ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചപ്പാത്തിക്കും ചോറിനും ദോശക്കുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് തക്കാളി, ഒരു അഞ്ച് ആറ് പച്ചമുളക്, രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ്, ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ, അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണേ. നമുക്കിതൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പച്ചമുളക് കൂടുതൽ വേണം കേട്ടോ, നമ്മൾ മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല, കറിവേപ്പിലയും കൂടി വേണം. അത് നമുക്കിതെല്ലാം ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് സവാള ഇട്ട് കൊടുക്കാം, പിന്നെ തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ ഇതിൽ കുറച്ചൊരു കൊഴുപ്പുണ്ടാവും. ഇതുപോലെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് നാല് വിസിൽ വന്നോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ചെറുതായിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു ഒന്നൊന്നര ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി വറ്റിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മുടെ കറി ഇവിടെ തയ്യാറായി കേട്ടോ. സിമ്പിൾ കറിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.